ചെട്ടികുളങ്ങര സനാതനധർമ്മ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ജനുവരി ഇരുപത്തിയേഴ് മുതൽ ഫെബ്രുവരി അഞ്ച് വരെ സപ്താഹ ജ്ഞാനയജ്ഞവും വാർഷികവും മകരഭരണി മഹോത്സവവും നടക്കും. സ്വാമി ഉദിത് ചൈതന്യ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
ജനുവരി ഇരുപത്തിയേഴിന് ആരംഭിക്കുന്ന അറുപത്തിനാലാമത് സപ്താഹ ജ്ഞാനയജ്ഞം വാർഷികം മകരഭരണി മഹോത്സവം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് ഉദ്ഘാടനം ചെയ്യും. സനാതനധർമ്മ സേവാ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് എസ് പിള്ള അധ്യക്ഷത വഹിക്കും. ചെട്ടികുളങ്ങര ദേവീക്ഷേത്രം തന്ത്രി പ്ലാക്കുടിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തും.
പ്രധാനപ്പെട്ട ചടങ്ങ് എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ കുചേല പുനഃസംഗമമാണ്. അന്ന് വൈകിട്ട് ഏതാണ്ട് ആയിരത്തിൽ പരം വനിതകൾ പങ്കെടുക്കുന്ന സഹസ്രനാമ അർച്ചന നടക്കുന്നു. തുടർന്ന് സപ്താഹ ഏഴാം ദിവസം, മകരഭരണി ദിവസം രാവിലെ പത്തരയ്ക്ക് ഏതാണ്ട് ഒരു ലക്ഷം ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന മകരഭരണി സദ്യ ഉദ്ഘാടനം ചെയ്യുന്നത് സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യ. ആ യോഗത്തിൽ ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീമതി ജെ ആശാകുമാരി ആശംസകൾ അർപ്പിക്കുന്നു. വൈകിട്ട് നാല് മണിക്ക് അവഭൃഥ സ്നാന ഘോഷയാത്ര, സ്നാനാനന്തരം ക്ഷേത്രത്തിൽ തിരിച്ചെത്തി ദീപാരാധന, തുടർന്ന് വാർഷിക സമ്മേളനം. വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ ambassador Shri T P Sreenivasan I F S അവറുകളാണ്. ചടങ്ങിൽ ജയസൂര്യൻ പാല തുടങ്ങിയ വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്നു.
പതിനഞ്ചാമത് ചെട്ടികുളങ്ങരയമ്മ സനാതനധർമ്മ പുരസ്കാരം കെ ജയകുമാറിന് സമ്മാനിക്കും. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള പുരസ്കാരം ഏറ്റുവാങ്ങും. പതിനഞ്ചാമത് ചെട്ടികുളങ്ങര അമ്മ സനാതനധർമ്മ പുരസ്കാരം K Jayakumar Goa governor advocate P S Sreedharan പിള്ളയ്ക്ക് സമർപ്പിക്കും. അയ്യായിരത്തി ഒന്ന് രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഇരുപത്തിയെട്ടിന് രാവിലെ ആറു മുതൽ വൈകിട്ട് ആറ് വരെ അഖണ്ഡനാമ ജപയജ്ഞം നടക്കും. വൈകിട്ട് ആറിന് വിദ്വാൻ എസ് രാമൻ നായർ അനുസ്മരണ സമ്മേളനം നടക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് അജികുമാർ ഉദ്ഘാടനം ചെയ്യും. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് അധ്യക്ഷത വഹിക്കും. മുതിർന്ന സനാതനധർമ്മ സേവാ സംഘം അംഗങ്ങളെ ചടങ്ങിൽ ആദരിക്കും. ഇരുപത്തിയൊൻപതിന് രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെ നാരായണീയ പാരായണം നടക്കും. വൈകിട്ട് അഞ്ചിന് ആചാര്യവരണം, ഭദ്രദീപ പ്രതിഷ്ഠ, മഹാത്മ്യ പ്രഭാഷണം ഉദിത് ചൈതന്യ നിർവഹിക്കും. ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി അഞ്ച് വരെ സപ്താഹ ജ്ഞാനയജ്ഞവും വിവിധ പരിപാടികളും നടക്കുമെന്നും ഭാരവാഹികൾ മാവേലിക്കരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Advocate S S Pillai, H V Guruprasad, R Balakrishnapillai, Sanjeev Gopalakrishnan, B Unnikrishnan Nair തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mavelikkara.